കളമശ്ശേരി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനി കാസർകോട് ഉദിനൂർ സ്വദേശി PP അമ്പിളി ആത്മഹത്യ ചെയ്തത് മാനസിക പീഡനത്തെ തുടർന്നെന്ന് കുടുംബം. സഹപാഠികളും ഹോസ്റ്റൽ വാർഡനും മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
കാസർഗോഡ് ഉദിനൂർ തടിയൻകൊവ്വലിലെ PP അമ്പിളിയെ ഈ മാസം 5-നാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 11 മണിയോടെ സഹപാഠികൾ മുറിയിൽ മൃതദേഹം കണ്ടെത്തിയെന്ന വിവരമാണ് കുടുംബത്തിന് ലഭിച്ചത്. എന്നാൽ പുലർച്ചെ 2:12 വരെ അമ്പിളിയുടെ ഫോൺ ഉപയോഗത്തിലുണ്ടായിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു.
സമയം 11 മണിയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞും പിന്നെ ഈ വാട്സപ്പ് കോള്, വാട്സപ്പിൻ്റെ ലാസ്റ്റ് സീൻ നമുക്ക് 2:15 വരേക്കും കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. അതിന് മുന്നേ തന്നെ അമ്മയും ഒരു 7:30-ക്ക് അമ്മ വിളിച്ചിരുന്നു.
സഹപാഠികൾ ഹോസ്റ്റൽ മുറിയിലെ സാധനങ്ങൾ അമ്പിളിയുടെ ബാഗിനകത്ത് ഒളിപ്പിച്ചു വെച്ച് കാണാതായതായി പരാതി നൽകി. ഒറ്റപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചു, പഠനം തടസ്സപ്പെടുത്തി. കോളേജ് പ്രൊഫസർ കൂടിയായ ഹോസ്റ്റൽ വാർഡൻ സഹപാഠികളുടെ ക്രൂരതയ്ക്ക് കൂട്ടുനിന്നതായും കുടുംബം ആരോപിക്കുന്നു.
ഫെബി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ പേര് നമുക്കറിയും, പക്ഷേ മറ്റു കുട്ടിയുടെ പേര് നമുക്കത്ര അറിയില്ല ആരാന്നുള്ളത്. ഫെബി എന്ന് പറഞ്ഞ പെൺകുട്ടി നന്നായിട്ട് ഈ കുട്ടിയെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. പലതരത്തിലെ പീഡനങ്ങൾ ഈ കുട്ടി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീട്ടിൽ സമയാസമയങ്ങളിൽ പറഞ്ഞിരുന്നെങ്കിലും അവൾ തന്നെ പറയുമായിരുന്നു, ഇത് പറയാൻ പാടില്ല, ഇത് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവിടെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും.
അമ്പിളി മനോരോഗിയായിരുന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നും അമ്പിളിയുടെ മാതാവ് PP Geetha മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. Kairali News, Kasaragod.